ബിജെപിയുടെ ഈ ചോദ്യം തികച്ചും ന്യായമാണ്. അതായത് 2014-ൽ അഴിമതി ആരോപണത്തെ തുടർന്നാണല്ലോ UPA സർക്കാർ താഴെ ഇറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ബിജെപിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ പറയുമ്പോൾ അതേ കള്ളന്മാരെ തന്നെ തിരഞ്ഞെടുക്കണം എന്നല്ലേ നിങ്ങൾ പറയുന്നത്? അപ്പൊ അതിലെന്ത് ലോജിക്കാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തികച്ചും ന്യായമല്ലേ ഈ ചോദ്യം എന്ന് തോന്നിപ്പോകും. അവരോട് പറയാനുള്ളത്, അന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ കയറുന്ന സമയത്ത് 2014-ൽ കേസുണ്ടായിരുന്ന 25ഓളം വൻകിട അഴിമതി കേസുകളിൽ ഇന്ന് 24ഉം തീരുമാനം, അതായത് ഇവരൊക്കെ ബിജെപിയിലേക്ക് കുടിയേറി പാർത്തതോടുകൂടി ആ കേസുകളെല്ലാം ക്ലീനായി, അവരെല്ലാം വിശുദ്ധരായിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. നവീൻ ജിൻഡാൽ, പ്രഫുൽ പട്ടേൽ, അശോക് ചവാൻ, ഹേമന്ത് ബിശ്വ ശർമ്മ, ഇങ്ങനെയുള്ള വലിയ വലിയ ഏതാനും ചില ആളുകൾ മാത്രമാണത്. അതായത് ഈ കൽക്കരി കുംഭകോണം, ശാരദ ചിട്ടി ഫണ്ട് അഴിമതി, അതുപോലെ ആദർശ് സ്കാം, എയർ ഇന്ത്യ അഴിമതി, ഇത്തരത്തിൽ ഒരുപാടെണ്ണം ഉണ്ട്. ഇതൊക്കെ നെറ്റിലടിച്ചാൽ കിട്ടും, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ഇത്തരത്തിലുള്ള പെരുങ്കള്ളന്മാർ ഇന്നലെ UPA സർക്കാരിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളായിട്ടുണ്ടായിരുന്ന പ്രതിപക്ഷത്തുണ്ടായിരുന്ന മുഴുവൻ പെരുങ്കള്ളന്മാരും ഇന്ന് ബിജെപിയുടെ കൂടെയാണ് ഉള്ളത്. അവരുടെ സ്ഥാനാർത്ഥികളാണ്. ഈ 200 സീറ്റ് പോലും കൽപ്പിക്കാത്ത ബിജെപിക്ക് ഇന്ന് 120ഓളം സ്ഥാനാർത്ഥികൾ ഇത്തരത്തിൽ കുടിയേറി പാർത്തവരാണ്. മാത്രമല്ല, അന്ന് UPA സർക്കാരിന്റെ ഭാഗമല്ലാതിരുന്ന കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി, വാക്ക് പാലിക്കുന്നവരുടെ പാർട്ടി, ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കുക.